അല്പസമയം വേണ്ടി വന്നേക്കാം. പക്ഷേ EVM മെഷീനുകൾ വോട്ടിംഗ് യന്ത്രത്തിൽ നിന്നും വളരെ വേഗത്തിൽ റിസൾട്ടുകൾ പുറത്തു വരും. ആദ്യ റൗണ്ടിന് മുമ്പ് തന്നെ, ആദ്യ റൗണ്ട് പൂർത്തിയാവുന്നതിന് മുമ്പ് തന്നെ ആദ്യ ഫലസൂചനകൾ പ്രേക്ഷകരിലേക്ക് ഇതാ എത്തുകയാണ്. വോട്ടെണ്ണൽ ആരംഭിച്ചു കഴിഞ്ഞു. EVM മെഷീനുകൾ കൃത്യമായി തന്നെ ടേബിളുകളിൽ നിരന്നു കഴിഞ്ഞു. അതിന്റെ നടപടിക്രമങ്ങളിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ തപാൽ വോട്ടുകൾ പാലക്കാട് വിക്ടോറിയ കോളേജിനുള്ളിലെ കൗണ്ടിംഗ് സെന്ററിനുള്ളിൽ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. തപാൽ വോട്ടുകൾ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യ സൂചന പ്രേക്ഷകരിലേക്ക് എത്തുകയായിരുന്നു. വരുന്ന മിനിറ്റുകളിൽ ആദ്യ സൂചനകൾ എത്തുകയാണ്. ചേലക്കരയും വരവൂർ പഞ്ചായത്തിന്റെ കൗണ്ട്.
വയനാട്ടിൽ തെളിഞ്ഞു, വയനാട്ടിൽ തെളിഞ്ഞിട്ടുണ്ട്. വയനാട്ടിൽ ആദ്യ സൂചന വരികയാണ്. 6 വോട്ടുകൾക്കല്ലേ Priyanka Gandhi ലീഡ് ചെയ്യുന്നു എന്നതാണ്.
യെസ്,
വയനാട്ടിൽ ആദ്യ ലീഡ് പ്രിയങ്ക ഗാന്ധിക്ക് 6 വോട്ടുകൾക്ക്.
പ്രതീക്ഷിച്ചത് തന്നെ, അതിൽ സസ്പെൻസ് ഇല്ല. Priyanka Gandhi തന്നെ തുടക്കത്തിൽ തന്നെ വയനാട്ടിൽ ആദ്യ ലീഡ്. തപാൽ വോട്ടുകളാണ്. തപാൽ വോട്ടുകളിൽ പ്രിയങ്ക ഗാന്ധിക്ക് തന്നെ ലീഡ് ഉണ്ടാകുന്നു. വയനാടിന്റെ ചിത്രം അതാണ്. 6 വോട്ടുകൾ Priyanka Gandhi വയനാട്ടിൽ ലീഡ് ചെയ്യുന്നു.
ആദ്യ ലീഡ് പ്രിയങ്ക ഗാന്ധിക്ക്. എല്ലാവരും പ്രതീക്ഷിച്ച കാര്യം 6-ൽ നിന്ന് എത്രയിലേക്ക് കുതിക്കും Priyanka Gandhi എന്നത് മാത്രമേ ഇനി അറിയുവാൻ ബാക്കിയുള്ളൂ. പാലക്കാടായിട്ടില്ല, ചേലക്കരയിലും അല്പനിമിഷത്തിനകം ആദ്യ സൂചന വരികയാണ്. ഏറ്റവും സസ്പെൻസ് പാലക്കാട്, രണ്ടാമത് ചേലക്കര, മൂന്നാമത് വയനാട്. ഇത് വോട്ടെണ്ണൽ തീരുന്ന സമയത്ത് ചേലക്കര ആദ്യവും പാലക്കാട് രണ്ടാമതുമാവുമോ എന്നുള്ള സംശയം നിൽക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ സസ്പെൻസ് ഉണ്ടാകാൻ പോകുന്നത് പാലക്കാട് തന്നെയാണ്. ഇപ്പോഴത്തെ എല്ലാ കാര്യങ്ങളും വിലയിരുത്തി നോക്കിയാൽ പാലക്കാട് തന്നെയാണ്. വയനാട്ടിൽ 15 വോട്ടുകൾക്ക് Priyanka Gandhi മുന്നേറുകയാണ്.
യെസ്,
പ്രിയങ്ക ഗാന്ധിയുടെ ലീഡ് ഉയരുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആദ്യ സൂചന വരുന്നത് വയനാട്ടിൽ നിന്നാണ്. 15 വോട്ടുകൾക്ക് Priyanka Gandhi സത്യൻ മൊകേരിയേക്കാൾ മുന്നിട്ട് നിൽക്കുകയാണ്. പാലക്കാട് അല്പസമയത്തിനകം ആദ്യ സൂചന എത്തും. അതോടൊപ്പം തന്നെ ചേലക്കരയിലും ആദ്യ സൂചന അല്പസമയത്തിനകം വരും.
യെസ്,
വയനാട്ടിൽ ആദ്യ ലീഡ് പ്രിയങ്ക പിടിച്ചിരിക്കുകയാണ്.
8-2 സമയം. ദാ 3 മിനിറ്റ് കൂടി കാത്തു നിൽക്കുക. പാലക്കാടിന്റെ ആദ്യ ലീഡ് നില പ്രേക്ഷകരിലേക്ക് എത്തുകയാണ്. പാലക്കാടും ചേലക്കരയിലും ആര് ആദ്യ ലീഡ് പിടിക്കുന്നത് ആര്? നമുക്കത് പ്രധാനപ്പെട്ടതാണ്. കാരണം പാലക്കാട് നഗരസഭയുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലാണ് വോട്ടെണ്ണൽ നടക്കുന്നത്. ആദ്യ ബൂത്ത് അവിടെ ഇടതുപക്ഷത്തിന് മേൽക്കൈയുള്ള ബൂത്താണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കണക്ക് പ്രകാരം.
ഓരോ വോട്ടിന് ഓരോ